സ്വന്തം ചുരിദാർ, അതിൻ്റെ ഷാള് ആണതിന് വാതിലായിട്ട് ഉപയോഗിച്ചത്. അതിനകത്ത് ജാതി ഏതാണെന്നറിയത്തില്ല, മതം ഏതാണെന്നറിയത്തില്ല. നമ്മൾ സ്വപ്നം കാണാൻ കുട്ടികളോട് ആഹ്വാനം ചെയ്യുമ്പോൾ എവിടെ ഇരുന്ന് സ്വപ്നം കാണണം എന്നുള്ളൊരു ചിന്ത നമുക്കൊരു. പഠിക്കാൻ മുറിയില്ല, വീടില്ല, കഴിക്കാൻ ആഹാരം, പാത്രം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ ചോറ് വെക്കാറില്ല, ഞാൻ ചോറ് കൊണ്ടുപോകുന്നില്ല, പിന്നെ എന്തിനാണ് എനിക്ക് ഈ പാത്രം എന്ന് ചോദിച്ചു.
വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ഏതാണ്ടൊരു 300ഓളം കുടുംബങ്ങൾക്ക് ഇപ്പോൾ വീട് നിർമ്മിച്ച് നൽകാൻ സാധിച്ചു എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നില്ലേ? ഇതാണ് എൻ്റെ ജീവിത ലക്ഷ്യമെന്ന് തോന്നിയ ആ ടേണിംഗ് പോയിൻറ്റ് അത് ലൈഫിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
301 വീടുകൾ ഇതിനോടകം ഞാൻ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ടേണിങ് പോയിൻ്റ് എന്ന് പറയാൻ ആദ്യം വീട് വെച്ച് കൊടുത്തു. അതെൻ്റെ ഒരു സ്റ്റുഡൻ്റായ ആശയ്ക്കാണ് വെച്ച് കൊടുത്തത്. അവരുടെ അല്ലെങ്കിൽ ആ കുട്ടി കിടന്നൊരു വീടെന്ന് പറഞ്ഞുകൂടാ, ആ കുടിൽ ശരിക്കും അടച്ചുറപ്പില്ലാതെ സ്വന്തം ചുരിദാർ, അതിൻ്റെ ഷാള് ആണതിന് വാതിലായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ നമുക്കറിയാം MScക്കൊക്കെ പഠിക്കുന്നൊരു പെൺകുട്ടി ഈ ഒരു സാഹചര്യത്തിൽ വാതിൽ പോലും ഇല്ലാതെ ചെറിയൊരു കുടിലിനകത്ത് യാതൊരു സുരക്ഷിതത്വമില്ലാതെ റോഡ് സൈഡിൽ ഈ കൊടുമൺ പോലീസ് സ്റ്റേഷൻ്റെ വശത്തായിട്ടുള്ള പുറമ്പോക്കിലാണ് ആ കുട്ടി താമസിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ അവർക്ക് അതിന് ഒരുപാട് പ്രയാസം അനുഭവിച്ചാണ് ഞാൻ ആ ഒരു വീട് അന്ന് ചെയ്തത്. അപ്പോൾ അന്ന് ചെയ്ത സമയത്ത് ആ ഒരു വീടെന്നുള്ളൊരു രീതി എന്ന് വെച്ചാൽ ഇതിലേക്ക് വരണമെന്നുള്ള രീതിയിലൊന്നും ചെയ്തതല്ല. അതുപോലെ ആദിവാസി മേഖലയിൽ അതായത് വീടും ഇല്ല കുടിലും ഇല്ല ഒന്നുമില്ലാതെ മരത്തിൻ്റെ ചില്ലകളുടെ അടിയിൽ ആ തണലിൽ കഴിയുന്ന ആൾക്കാരെ കണ്ടു. സ്വന്തമായിട്ട് ആഹാരം വെക്കാനില്ലാതെ, ഡ്രസ്സ് ധരിക്കാനില്ലാതെ, സംസാരിക്കാനുള്ള ഭാഷ എന്ന് വെച്ചാൽ കുളിക്കാതെ നനയ്ക്കാതൊക്കെയുള്ള അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലുള്ള ആൾക്കാരെ കാണുകയൊക്കെ ചെയ്തപ്പോഴാണ് എന്തോ നമ്മുടെ ജീവിതം ഇങ്ങനെയല്ല കുറച്ചുകൂടെ പിന്നെ എന്താ ഇതിലേക്ക് സാമൂഹിക പ്രവർത്തന മേഖലയിലേക്ക് അങ്ങനെ അങ്ങ് ഡെലിബറേറ്റായിട്ട് വന്നതല്ല, എങ്ങനെയോ അങ്ങ് ഈ ഇങ്ങനെയുള്ള കാഴ്ചകളിൽ നിന്ന് ഒരു കാഴ്ച കണ്ട് അടുത്ത കാഴ്ച കണ്ട് അങ്ങനെ അങ്ങനെ വന്ന ആണ് ഇതിലേക്ക് ഞാൻ എത്തി പറ്റിയതെന്ന് പറയും.
സുനിൽ എന്ന് പറയുന്ന ഒരു പേരിലേക്ക് വരാനുള്ളൊരു കാരണം ഞാൻ എപ്പോഴും എവിടെ വെച്ചോ കേട്ടിട്ടുണ്ട്. സുനിൽ എന്ന് പറയുന്നത് സാധാരണ ആൺകുട്ടികൾക്കിടുന്ന ഒരു പേരാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ സുനിൽ എന്നുള്ളൊരു പേര് മാഡത്തിന് വന്നത് എങ്ങനെയാണ്?
അത് തന്നെ ഒരു തെറ്റായൊരു ചോദ്യം. എന്താ ചോദ്യം, നമുക്ക് പെൺകുട്ടിക്ക് ഇന്ന പേര്, ആൺകുട്ടിക്ക് ഇന്ന പേര്, അത് നമ്മൾ പറഞ്ഞ ജെൻഡർ ഇക്വാലിറ്റി ഒക്കെ പറയുന്ന സമയത്ത് ശരിക്കും പേരിൽ ഒരു ഇക്വാലിറ്റി വേണ്ടേ എന്നുള്ളൊരു ചോദ്യം.
അല്ല, സാധാരണ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തോ എൻ്റെ ഫാദറിന് ഇഷ്ടമുള്ളൊരു പേരായിരുന്നു സുനിൽ എന്നുള്ളൊരു പേര്. ആ ഒരു പേരാണ് ആദ്യം ഉണ്ടായ കുട്ടിക്ക് ആണാണെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും. പണ്ട് ഈ എന്താ സെക്സ് ഡിറ്റർമിനേഷനൊന്നും ഇല്ലായിരുന്നല്ലോ, നേരത്തെ പ്രീ ഡിറ്റർമിനേഷനൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലല്ലേ നമ്മളൊക്കെ ജനിക്കുന്നത്. അപ്പോൾ ജനിച്ചു കഴിയുമ്പോഴായിരിക്കും ആണാന്നോ പെണ്ണാണോ എന്ന് ഇവരറിയുന്നത്. അപ്പോൾ ആണാണെന്നുള്ള പ്രതീക്ഷയിൽ പുള്ളി ഇരുന്നു. അപ്പോൾ ജനിച്ചപ്പം പെണ്ണായിപ്പോയി. അപ്പം എന്നായിരിക്കട്ടെ പേരേലും ആണാകട്ടല്ലോ എന്ന് വിചാരിച്ചു ഇട്ടതായിരിക്കാം സുനിൽ എന്നുള്ളതാണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞത്. പക്ഷേ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് സുനിൽ ഇടരുതെന്ന് എൻ്റെ മദർ വളരെ ഇതായിട്ട് പറഞ്ഞതാണ്, അങ്ങനെ ഇടരുത്. കാര്യം എന്നെ വീട്ടിൽ വിളിക്കുന്നത് സുനു എന്നായിരുന്നു. അപ്പോൾ സുനിൽ ഇടരുതെന്ന് പറഞ്ഞാണ് എൻ്റെ ഫാദറിനെ വിട്ടത്. പക്ഷെ പുള്ളി അത് തന്നെ ഇട്ടിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ അന്നേ എന്തോ തീരുമാനിച്ചിരിക്കും ഇങ്ങനെ തന്നെ ഇരിക്കട്ട്. ഇതിനിപ്പോൾ ഈ പേരിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതൊരു അതൊരു പ്രത്യേകത തന്നെയാണ്. കാര്യം നമ്മൾ അതിനകത്ത് ജാതി ഏതാണെന്നറിയത്തില്ല, മതം ഏതാണെന്നറിയത്തില്ല, പിന്നെ ആണാന്നോ പെണ്ണാണോന്നറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നേരത്തെ ദൈവം അങ്ങനെ തീരുമാനിച്ചിരുന്നായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേര് എൻ്റെ ഫാദറിന് എനിക്ക് ഇട്ടു തന്നത്.
ബൈ പ്രൊഫഷൻ ഏത് ഫീൽഡാണ്?
By profession I was a college professor, retired college professor from Catholicate College, Pathanamthitta, and also a research guide of MG University.
Professional ജീവിതമൊക്കെ കഴിഞ്ഞിട്ടാണോ ഈ പൊതുരംഗത്തേക്കൊക്കെ വരാനുള്ളൊരു താല്പര്യം ഉണ്ടായത്, അതോ അതിനു മുമ്പേ ഉണ്ടായിരുന്നോ?
ഞാൻ പറഞ്ഞല്ലോ, താല്പര്യം എന്നുള്ളതല്ല, it's an inborn ആയിട്ട് നമുക്ക് ഒരു മനസ്സിനൊരു ഓരോ വ്യക്തിക്കും ഒരു ക്യാരക്ടർ ഉണ്ടായിരിക്കും. അത് മോൾഡ് ചെയ്യുന്നത് നമ്മൾ ജീവിക്കുന്ന സാഹചര്യം, അതായത് ജനിച്ച സിറ്റുവേഷൻ, നമ്മുടെ വീടിൻ്റെ സാഹചര്യം, അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയത്, പിന്നെ അതിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന പ്രത്യേകമായ സാഹചര്യങ്ങളിൽ കൂടെയാണ് ഒരു വ്യക്തിയെ മോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അല്ലാതെ എന്താ നമുക്കതിനകത്ത് പ്രൊഫഷനിന് ശേഷമല്ല. ശരിക്കും ഞാൻ പഠിക്കുന്ന സമയത്ത് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഞാൻ വീട്ടിൽ ഇതുപോലെ ജോലിക്കാർക്കൊക്കെ എന്താ അവരുടെ കൂടെ ഞാൻ നടക്കുമായിരുന്നു. അതായത് ഇവർ ജോലിക്കാരാണെന്നോ ഇന്ന അതൊന്നുമില്ല. അതായത് അതിനകത്ത് എന്താ നമുക്ക് പാവപ്പെട്ടവനെന്നോ പണക്കാ ആ ഒരു വേർതിരിവില്ലാതെ അന്നേ വളർന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്ക് എൻ്റെ ഒരു ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടത്, ജന്മദിനമൊക്കെ ആഘോഷിക്കുന്ന സമയത്ത് മറ്റുള്ളവർ കേക്ക് മുറിച്ച് വലിയ സദ്യ എന്നോട് എൻ്റെ വീട്ടിൽ പറയുമായിരുന്നു. ആ ചുറ്റുവട്ടത്തുള്ള പാവപ്പെട്ട കുട്ടികളെ എല്ലാം വിളിച്ചുകൊണ്ട് വരാൻ പറയുമായിരുന്നു. ഞാൻ തന്നെ വിളിച്ചുകൊണ്ട് വരും. എന്നിട്ട് ഇവർക്ക് അരിപ്പായസം വെച്ച് ഞാൻ തരും. അത് ഞാൻ അവർക്ക് ഞാൻ അവരുടെ കൂടെ വിളമ്പിക്കൊടുത്ത് അവരുടെ കൂടെ ഇരുന്നാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു മറ്റുള്ളവരെ ഒരുപോലെ കരുതാൻ അന്നെങ്ങനെയോ അതൊരു അവർ പഠിപ്പിച്ചതല്ല ശരിക്കും. ആ ഇരുന്നപ്പോൾ നമ്മളറിയാതെ എല്ലാവരും മനുഷ്യരും ഒരുപോലാണെന്നുള്ളൊരു ഒരു വിചാരം നമുക്കറിയാതെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സാഹചര്യം കൊണ്ടിങ്ങനെ വന്നതാണ്. പിന്നെ എന്താണ്, പിന്നെ പഠിക്കുന്ന സമയത്തും കൂട്ടുകാരെ ആവശ്യമുള്ള സമയത്ത് അവർക്കെന്തേലും ഒരു ബുദ്ധിമുട്ട് വരുമ്പം അവരുടെ കൂടെ നിൽക്കുക. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ചങ്ങനാശ്ശേരി NSS കോളേജിൽ പഠിക്കുന്ന സമയത്ത് MScക്കായിരുന്നു. അന്ന് അവിടെ ഒരു പെൺകുട്ടി ഓടി അലച്ച് വന്ന് എൻ്റെ ഇരിക്കും. ഞാനന്ന് ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ ചേച്ചി ഒരു സഹായം ചെയ്യോ ചെയ്യോ. ഞാൻ ചോദിച്ചു എന്ത്? അപ്പം അന്ന് കോളേജ് അടച്ചിട്ടേക്കാണ്, എന്തോ ഒരു പ്രശ്നമായിട്ട് അന്ന് ഷിഫ്റ്റുള്ള സമയമാണ്. അതായത് പ്രീ ഡിഗ്രി അങ്ങനെയുള്ള ബാച്ചുകളെല്ലാം രാവിലെയും MScക്കാർക്ക് മാത്രം ഷിഫ്റ്റില്ല. അപ്പം ഈ കുട്ടി അവിടെ എനിക്കൊന്ന് BAക്ക് പഠിക്കുന്നതാണ്, എൻ്റെ പേര് ലീലാമണി എന്നായിരുന്നു. അപ്പോൾ അതെൻ്റെ എനിക്ക് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ചെയ്യുക, ഒരു ഹെൽപ്പ് ചെയ്യുക. ഞാൻ ചോദിച്ചു എന്താണ്? അതായത് ഞാൻ ഇലക്ഷന് വൈസ് ചെയർമാനായിട്ട് മത്സരിക്കുകയാണ്. മത്സരിക്കാൻ ഇവരെല്ലാം കൂടെ നിർത്തി ഞാൻ പേര് കൊടുത്തു. അങ്ങനെ എന്താ നോട്ടീസും ഒക്കെ അടിച്ചിട്ടിറക്കി. പക്ഷേ വീട്ടിൽ എന്നെ ഇറക്കി വിടുമെന്ന് പറഞ്ഞു, തല്ലി അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കൊച്ചി വന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഈ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം ആരും എന്ന് വെച്ചാൽ കോളേജ് അടച്ചിട്ടേക്കാണ്. ഞങ്ങൾ കുറേ പേര് മാത്രം ഹോസ്റ്റലിലുണ്ട്. അതിനുവേണ്ടി ഞാൻ പറഞ്ഞു നീ പേടിക്കണ്ട, പൊയ്ക്കോ, എൻ്റെ പേര് കൊടുത്തു, എൻ്റെ വീട്ടിലിത് അറിയത്തേ ഇല്ല, ഞാനിവിടെ ഹോസ്റ്റലിലാണ്, അതുകൊണ്ട് തൽക്കാലം എൻ്റെ പേര് കൊടുത്തു, ജയിച്ചാലും തോറ്റാലും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ കുട്ടിക്ക് ഇടയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ പേരെടുത്ത് കൊടുത്തിട്ട് ഞാൻ അന്ന് വൈസ് ചെയർമാൻ കാൻഡിഡേറ്റായിട്ട് മത്സരിച്ച് കോളേജ് അടച്ചിട്ട്, ശരിക്കും അന്ന് ഞങ്ങൾ MScക്കാരൊന്നും ആരും അറിയത്തുപോലുമില്ല. അപ്പോൾ അങ്ങനെ പോലും മറ്റുള്ളവരെ എൻ്റെ സേവ് ചെയ്യാൻ വേണ്ടി, എന്ന് വെച്ചാൽ അതിനെ വീട്ടിൽ വഴക്ക് പറയും, ആ വഴക്കിൽ നിന്ന് അതിനെ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി ഹെൽപ്പുകൾ ഞാൻ പലർക്കും അന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും സേവനമാണെന്നുള്ള രീതിയിലൊന്നും അല്ല, അതൊരു എന്താ സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിൽ ചെയ്യുന്നതൊക്കെ. അപ്പം പിന്നീട് എന്താണ് കോളേജിൽ വന്ന സമയത്ത് നാഷണൽ സർവീസ് സ്കീം, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് NSSൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രോഗ്രാം ഓഫീസറായിട്ട് 14 വർഷം ഞാൻ ഈ കോളേജിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ജില്ലയുടെ കോർഡിനേറ്ററായിട്ട്. അപ്പോൾ ആ സമയത്ത് ഒത്തിരി ഒത്തിരി സോഷ്യൽ ആക്ടിവിറ്റീസ് ഞാൻ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കാം പിന്നീട് പറഞ്ഞില്ലേ 2006 ആദ്യത്തെ വീട് വെച്ച് കൊടുത്തതും അന്ന് തൊട്ട് ആദിവാസി മേഖലയിൽ ആദിവാസികൾക്ക് വേണ്ടി മറ്റേ അതുപോലെ പല പല ആക്ടിവിറ്റീസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഞാൻ സ്റ്റോപ്പ് ചെയ്തെന്ന് വെച്ചാൽ ഇതൊരു എന്താ അക്കാഡമിക്സിൻ്റെ ഭാഗമായിട്ടുള്ളതാന്ന് വിചാരിച്ചില്ല. ഇതിനി എൻ്റെ ലൈഫിൽ കൂടെ കുറേ മാറ്റങ്ങൾ പലരിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയുള്ള സമയം ഫുൾ ടൈം ഇത് മാത്രം മതി എന്നുള്ളൊരു രീതിയിലോട്ടങ്ങ് പോയി എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഏതാണ്ടൊരു 301 വീട് ഓൾറെഡി കൈമാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാവപ്പെട്ട ആളുകളില്ലേ?
പാവപ്പെട്ടവെന്നല്ല, ശരിക്കും അതിനകത്തൊരു നീഡി ആയിട്ടുള്ള ഏറ്റവും ജെനുവിൻ അർഹരായിട്ടുള്ള കാര്യം, അവർക്ക് അവരെ ആരും വേണ്ട എന്നുള്ളൊരു സിറ്റുവേഷനിൽ കിടക്കുന്നത്, അതായത് ബന്ധുക്കൾക്ക് വേണ്ട, സുഹൃത്തുക്കൾക്ക് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട, നമ്മുടെ രാഷ്ട്രീയ അങ്ങനെ ആർക്കും വേണ്ടാത്തൊരു വിഭാഗം ജനങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ. അത് നമ്മൾ കാണാതിരുന്നു കൊണ്ടാണ് നമ്മൾ പറയുന്നത് അവരങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരില്ല, പട്ടിണിയില്ല എന്നൊക്കെ നമ്മൾ പറയുന്നത്. നിങ്ങൾ അവർ ഇറങ്ങിച്ചെല്ലണം, അല്ലാതെ നമ്മൾ കസേരയിലിരുന്നു കൊണ്ട് ഒരു റൂമിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടേ ഇതുപോലുള്ള ആൾക്കാരുണ്ടോ എന്ന് അറിയാതുള്ള സംസാരങ്ങൾ പലയിടത്തും ഞാൻ കേൾക്കാറുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് പാവപ്പെട്ടവെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞില്ലേ, സ്വന്തമായിട്ട് വീട് വെക്കാൻ പറ്റാത്ത അവസ്ഥ, എന്തൊക്കെ എന്താ പ്രയത്നിച്ചാലും ചെയ്യാൻ പറ്റാത്ത, പ്രത്യേകിച്ച് വിധവകളായിട്ടുള്ള സ്ത്രീകളുണ്ട്, കുട്ടികളുള്ള പെൺകുട്ടികളുള്ളവർ, അവരുടെയൊക്കെ ഏറ്റവും കൂടുതൽ ആണായാലും പെണ്ണായാലും ആർക്കും സുരക്ഷിതത്വം വേണം അല്ലേ? നമുക്ക് ഏറ്റവും basic need of a human being എന്ന് പറയുന്നത് അവരുടെ വീട് തന്നെയാണ്. ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നാണ്. അപ്പം നമ്മൾ സ്വപ്നം കാണാൻ കുട്ടികളോട് ആഹ്വാനം ചെയ്യുമ്പോൾ എവിടെ ഇരുന്ന് സ്വപ്നം കാണണം എന്നുള്ളൊരു ചിന്ത നമുക്കൊരു, പഠിക്കാൻ മുറിയില്ല, വീടില്ല, കഴിക്കാൻ ആഹാരം. അപ്പം അങ്ങനെയുള്ള ഏറ്റവും പാവപ്പെട്ട, അല്ലെങ്കിൽ എന്താ നമ്മൾ പറയുന്നത്, അത് ഡൗൺ ടു അല്ലെങ്കിൽ ഡൗൺ റോഡിനായിട്ടുള്ള ആൾക്കാരായി അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണ്. അതായത് കുടിലില്ല, അതായത് സ്വന്തം സ്ഥലമുണ്ട്, പക്ഷേ ചിലർ സ്ഥലമില്ലാത്തവർക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ഥലം ഉണ്ട്, പക്ഷേ വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാതെ അങ്ങനെയുള്ളവരാണ് ഈ കുടിലിൽ കിടക്കുന്നത്. അപ്പോൾ അവരോട് ചോദിക്കും, നമ്മൾ പറയും ചിലർ പറയില്ലേ ആത്മാഭിമാനത്തിൻ്റെ, അവിടെ എന്ത് ആത്മാഭിമാനം എന്ന് വെച്ചാൽ ഇവരെ കാണാതെ നമ്മൾ ആത്മാഭിമാനം കണ്ടിട്ട് ഇവരെ പോലെ നിങ്ങൾ കാണും, കണ്ടിട്ട് നമ്മൾ അവരെ കൈപിടിച്ച് ഉയർത്തിയിട്ട് അവരെ ആത്മാഭിമാനത്തോട് ജീവിക്കാനായിട്ട് സഹായിച്ചിട്ട് പറഞ്ഞാൽ വേണ്ടിയില്ല. പക്ഷേ നമുക്ക് ചുറ്റും നിന്ന് പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷേ അവർ പ്രവർത്തിക്കാൻ ചെല്ലുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വളരെ എന്താ ഒത്തിരി പ്രയാസങ്ങളിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ അവരെയാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്.
ഈ ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ പ്രത്യേകിച്ച് ഈ വീട് വെച്ച് കൊടുക്കുന്ന പല തരത്തിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഹൃദയസ്പർശിയായിട്ട് നമുക്ക് എപ്പോഴും ഓർക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ അത്രയധികം വേദനിപ്പിച്ച അങ്ങനെയുള്ള എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ ഈ ആളുകളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുമ്പോൾ അത്ര നീഡിയായിട്ടുള്ള ആളുകൾക്ക് ആണല്ലോ വീട് വെച്ച് കൊടുക്കുന്നത്.
ശരിക്കും എല്ലാ ഞാൻ ഈ പറഞ്ഞ 301 വീടിൽ ശരിക്കും അതിനകത്ത് 99% എന്ന് പറയുന്നത് മനസ്സിൽ തങ്ങി നിൽക്കുന്നത് തന്നെയാണ്. അതിനകത്ത് എന്താണെന്ന് എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇപ്പം ലാസ്റ്റിൽ കൊടുത്ത വീട് 300-ാമത്തെ വീടാണെങ്കിൽ പോലും ഒരു അമ്മ, ആ അമ്മയ്ക്ക് ഒരു ആ അമ്മയുടെ കൊച്ചുമകൾ എന്ന് പറയും, ആ മകൻ്റെ മകളുമാണ് ആ കുടിലിൽ താമസം. കുടിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് ഏത് സമയത്തും അത് താഴെ വീഴും, അതേ രീതിയിലാണ്. അപ്പോൾ ഈ അമ്മച്ചി എവിടെയോ ജോലിക്ക് പോയാണ് ഈ കൊച്ചുമകളെ വളർത്തുന്നത്. +2 പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, മേരി എന്നാണ് ഈ സ്ത്രീയുടെ പേര്. അപ്പം ഈ കൊച്ചിന് 6 മാസം പ്രായമുള്ളപ്പോൾ ഈ കുട്ടിയെ ഇതിൻ്റെ അമ്മ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ഈ വല്യമ്മയെ, അന്ന് അവർ വല്യമ്മയൊന്നുമല്ല, ഇപ്പോഴും വല്യമ്മയെന്ന് നമ്മളങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ, അതായത് കൊച്ചിൻ്റെ മുത്തശ്ശി ആയതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ അവർക്ക് വലിയ പ്രായമൊന്നുമില്ല. അപ്പോൾ ഇവരെ ഏൽപ്പിച്ചിട്ടാണ് ഈ കുട്ടിയുടെ അമ്മ ഇതിനെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ അച്ഛനുണ്ട്, അതായത് ഈ മേരിയുടെ മകൻ അന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഈ മകൻ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ മകനും അങ്ങ് മരിക്കുന്നു. മരിച്ചു കഴിയുമ്പോൾ ഈ അച്ഛനും അമ്മയും ഇല്ലാത്ത ഈ പെൺകുട്ടിയെയാണ് ഈ അമ്മച്ചി ഈ കുടിലിൽ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരൊരു എവിടെയെങ്കിലുമൊക്കെ പോയി ഒന്നോ രണ്ടോ ദിവസം ഏതെങ്കിലും വീട്ടിൽ പോയി വീട് ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് എങ്ങനെ ഈ കുട്ടിയെ +2 വരെ പഠിപ്പിക്കും എന്നാലോചിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പം വീട് അന്നേരം ഒരു വീടെങ്ങനെ വെക്കും, ഒന്നും വീടൊന്നും വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവരുടെയൊക്കെയുള്ള നമുക്ക് പറയുന്നില്ല, ഇതുപോലുള്ള സിറ്റുവേഷൻസൊക്കെ നമ്മുടെ മനസ്സിലെന്നും. അപ്പോൾ ഇവരെന്നെ കെട്ടിപ്പിടിച്ച് അവസാനം കരഞ്ഞ്, ടീച്ചർ എനിക്ക് ആരുമില്ലായിരുന്നു, ടീച്ചർ ആയിരുന്നു എനിക്കെന്നെ ജീവിതത്തിലേക്ക് ഇന്നെനിക്ക് ഇനി എനിക്ക് ഞാനിനി ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇനി എനിക്ക് ഇപ്പം ടീച്ചർ വീട് തന്ന സമയത്ത് എനിക്കിനിയും എല്ലാവരും കാണും. കാര്യം എന്ന് വെച്ചാൽ അവരെയൊന്നും ഇവരെയൊന്നും ഇതുവരെ ആരും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, സമൂഹം അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഒരു കല്യാണത്തിന് അവരെ വിളിക്കൂല, ബന്ധുക്കൾ ഇവർ ബന്ധുക്കളാന്ന് പറയത്തില്ല. ഈ കുട്ടിയുടെ സുഹൃത്തുക്കൾ, ഈ കൂട്ടുകാർ, നമുക്ക് കൂട്ടുകാരൊക്കെ വീട്ടിൽ വരും. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നല്ല വീടാണെങ്കിൽ നമ്മൾ കൂട്ടുകാരെ വിളിക്കും. ഇവരാരും കൂട്ടുകാരെ വിളിക്കത്തുമില്ല. വിളിച്ചു കഴിഞ്ഞാൽ അവർ പലതായിരിക്കും പറയുന്നത്, അയ്യോ ഇവരുടെ വീട്ടിൽ ഇങ്ങനെയുള്ള അതുകൊണ്ട് നിങ്ങളൊന്നും പേടിച്ചൊന്നും വിളിക്കില്ല. അധ്യാപകരാരും ഇങ്ങനെയുള്ള വീടുകളിൽ പോകില്ല. പള്ളിയിൽ അല്ല പള്ളിയാണേലും അമ്പലം ഏത് നമ്മളൊരു മതത്തിന് ഏത് അവരുടെ വിഭാഗത്തിലുള്ള ആൾക്കാർ പോലും ഇവരെ ഹെൽപ്പ് ചെയ്യാനോ തിരിഞ്ഞു നോക്കാനോ ഒന്നും. പക്ഷേ ഇനി ഇവർക്ക് വീട് കിട്ടിക്കഴിയുമ്പോൾ ഇവർക്ക് ഇവരെല്ലാം കാണും, ഇവർ സമൂഹത്തിൽ. അപ്പോൾ ഇനി ഇവരെൻ്റെ ബന്ധുക്കളാന്ന് ഇവർ പറയാമെന്നുള്ള രീതിയിലുള്ള വീടുകൾ കാണാൻ നമ്മൾ വെച്ചു കൊടുക്കും. എപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാനൊരു പയ്യൻ എനിക്ക് ഇവിടെ വന്നായിരുന്നൊരു കൊച്ചു പയ്യൻ, അവനെനിക്ക് തോന്നുന്നു അന്ന് 8ലോ 9ലോ എങ്ങാണ്ടാണ് പഠിക്കുന്നത്. ഈ KSRTC ജോലിയുള്ള ഒരാളാണ് ആ പയ്യനെ കൊണ്ട് ഇവിടെ വരുന്നത്. ഒരു സ്കൂള് തുറക്കുന്ന സമയത്താണ്. അപ്പം ഞാൻ ഈ സ്കൂള് തുറക്കുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് ബുക്കും അങ്ങനെയുള്ള കുട, പിന്നെ സ്റ്റീൽ ചോറ് പാത്രം. അപ്പോൾ സ്റ്റീൽ ചോറ്റ് പാത്രം അന്ന് കൊടുക്കുന്ന അന്ന് ആ സമയത്ത് ആരും അങ്ങനെ കൊടുക്കത്തില്ലായിരുന്നു. കാര്യം വേറൊന്നിനുമല്ല, ഇതൊരു മെസ്സേജായിട്ട്, അതായത് പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ചോറ് കൊണ്ടുപോകരുത്, അത് നിങ്ങൾക്ക് ക്യാൻസറസ് ആയിട്ട് മാറും എന്ന് ഉള്ളത് പഠിപ്പിക്കുന്നതിലും നല്ലത് ഇത് കൊടുക്കുക എന്നുള്ള രീതി. അപ്പം അങ്ങനെ മേടിച്ച് കുറേ പാത്രങ്ങളൊക്കെ ഞാൻ എല്ലാ വർഷവും കൊടുക്കുമായിരുന്നു. അപ്പം ആ ഒരു സമയത്താണ് ഈ പയ്യനെയും കൊണ്ട് ഈ ആൾ ഇവിടെ വരുന്നത്. എന്നിട്ട് പറഞ്ഞു, ടീച്ചറെ ഇവൻ്റെ അമ്മ ആമവാതം എന്ന് പറയുന്ന അസുഖത്താൽ ഇരിക്കുന്നതാണ്, അച്ഛനില്ല, അമ്മയും മകനുമായിട്ടാണൊരു പൊളിഞ്ഞൊരു വാടക ഒരു എല്ലാവരും കൂടെ നാട്ടുകാരെല്ലാം കൂടെ ചെന്നൊരു വാടക വീട്ടിലാണ് അവർ താമസിക്കുന്നത്. പക്ഷേ ആ വീട്ടിലോട്ട് എന്താ കാടും പാമ്പുമൊക്കെ ആയിട്ട് കയറാൻ പറ്റൂല, ഒരു സൈഡെല്ലാം പൊട്ടിയിരിക്കുന്നു, ഒന്ന് ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അന്നേരം എനിക്ക് സത്യം പറയാൻ നമുക്കൊരു സ്പോൺസർ വന്നെങ്കിൽ മാത്രമേ ഞാൻ ഇങ്ങനെ പിരിവ് നടത്തുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ആരേലും ഇങ്ങോട്ടെന്നോട് വിളിച്ച് ഒരാളെ സഹായിക്കാം എന്ന് പറഞ്ഞു വരുമ്പോൾ മാത്രമേ ഞാൻ ഒരാളെ സജസ്റ്റ് ചെയ്യത്തുള്ളൂ.
അപ്പോൾ അന്ന് സത്യം പറയാൻ ആരും അങ്ങനെ ഉള്ളൊരു എന്താ സഹായമൊന്നും ഓഫർ ചെയ്തിരിക്കുന്ന സമയമല്ല. ഞാൻ അതുകൊണ്ട് പറഞ്ഞു വരട്ടെ, ഞാൻ നോക്കാം, ഫോൺ നമ്പർ തന്നിട്ട് പോകുന്നു പറഞ്ഞ് ഞാനൊരു ഡയറിയിലോട്ട് അന്നേരം കുറിച്ച് വെച്ചു. ഈ വന്ന ആളുടെ പേരും ഈ അയാളുടെ നമ്പരും കൂടെ എഴുതി വെച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇതിനെ എങ്ങനെ വെറുതെ വിടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഞാൻ നിനക്ക് ഇച്ചിരി ഇപ്പം എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ കുറേ ഒരു 10 നോട്ട്ബുക്കും എടുത്തു, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ എടുത്ത് ഈ ചോറ് പാത്രം കൂടെ ഞാൻ ഈ പയ്യന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവന് ആ പാത്രം എനിക്ക് തിരിച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, മാഡം എനിക്ക് പാത്രം വേണ്ട. ഞാൻ ചോദിച്ചു അതെന്ത് പാത്രം വേണ്ട, നല്ല പാത്രമല്ലേ, ചോറ് കൊണ്ട്. അതുകൊണ്ടല്ല ടീച്ചറെ, എനിക്ക് ഈ പാത്രം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ ചോറ് വെക്കാറില്ല, ഞാൻ ചോറ് കൊണ്ടുപോകുന്നില്ല, പിന്നെ എന്തിനാണ് എനിക്ക് ഈ പാത്രം എന്ന് ചോദിച്ചു. ശരിക്കും അതൊരു എന്ന് വെച്ചാൽ അവന് വേണേൽ അത് മേടിച്ചുകൊണ്ട് പോയി കൊടുക്കുമോ? സത്യസന്ധമായിട്ട് അവനത് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ഷോക്കിംഗ് ആയിട്ട് തോന്നി. കാര്യം വീട്ടിൽ ചോറ് വെക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മയ്ക്ക് നാമവാദമായതുകൊണ്ട് അമ്മ ആഹാരം വെക്കാൻ അമ്മയ്ക്ക് പറ്റൂല, ഞാൻ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ, അത് കൊച്ചു പയ്യനാന്ന് ഓർത്തണം, വെച്ച് കൊടുത്താൽ മാത്രമേ എൻ്റെ അമ്മയ്ക്ക് ആഹാരം കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് വളരെ ഷോക്കിംഗ് ആയിട്ട് തോന്നി. കാര്യം അത് കഴിഞ്ഞിട്ട് ഞാൻ പല കോളേജ് പഠിപ്പിക്കുന്ന സമയം ഞാൻ പല കാര്യത്തിൽ പോയി കുറേ ഇതങ്ങ് മറന്നുപോയി സത്യം പറയാൻ. എന്താ ഈ പയ്യൻ്റെ കാര്യം, പയ്യൻ്റെ നമ്പർ എവിടെ എഴുതി വെച്ചു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വീട് ചെയ്യാനായിട്ടൊരാൾ വന്ന സമയത്ത് ഞാൻ ഈ പയ്യനെ ഓർത്തു. നമ്പർ തപ്പി ആ ഡയറി എല്ലാം തപ്പി പിടിച്ച് നമ്പരെടുത്ത് വിളിച്ച് അങ്ങനെ ഞാൻ ജയലാലും ഞാനും കൂടെ ഇവൻ്റെ വീട് തിരക്കിപ്പോയി, താമസിക്കുന്ന സ്ഥലം. ചെന്നപ്പം കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇവൻ പറഞ്ഞത് വളരെ സത്യമാണ്. കാര്യം പോകുന്ന വഴിയില്ല, ഇവർ വെട്ടമില്ല, ഒന്നുമില്ല. ആ ചെല്ലുമ്പോൾ ഒരു പൊളിഞ്ഞ ഒരു മുറിക്കകത്ത് വാടക വീട്ടിൽ അവർ നല്ലപോലെ വാടക മേടിക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ശരിക്കും അതൊരു ശരി മനുഷ്യത്വം ഇല്ലയെന്ന് നമുക്ക് തോന്നും. കാര്യം എല്ലാവർക്കും പൈസ മതി, പക്ഷേ അവർക്ക് കൊടുക്കേണ്ട സൗകര്യങ്ങൾ, നിങ്ങൾ മേടിക്കുന്ന പൈസയ്ക്ക് അവർക്കുള്ള സൗകര്യങ്ങൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ആ മനസ്സിൽ നമുക്ക് അന്നേരം തോന്നും. എന്നിട്ട് ഇവർ അതിനകത്തിരിക്കുകയാണ്. ഈ സ്ത്രീ രണ്ട് കൈ ഇങ്ങനെ ഇരുന്ന് വിറയ്ക്കുന്നുണ്ട്, അവർക്ക് എഴുന്നേക്കാൻ പറ്റൂല. അപ്പോൾ ഈ പയ്യൻ ഒരു സന്ധ്യസമയത്താണ് നമ്മൾ ചെല്ലുന്നത്. അപ്പം ഇവൻ എവിടെയോ പോയിട്ട് വരികയാണ്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം പറഞ്ഞു ടീച്ചറെ ഞാൻ ഇന്നൊന്നും ഈ വീട്ടിൽ വെച്ചിട്ടില്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ അമ്മയ്ക്ക് ഇച്ചിരി ആഹാരം മേടിക്കാനായിട്ട് അവൻ അവിടെ നിന്ന് എന്തോ കഴിച്ചു, ആഹാരം കൊണ്ട് വരികയാണ്. ഞാൻ അന്ന് ശരിക്കും എനിക്ക് എൻ്റെ മനസ്സിലത് വളരെ ഒരു ഇന്നും ഞാനത് മറക്കാത്തൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ പക്ഷേ അവന് വീടൊക്കെ വെച്ച് കൊടുത്തു, നല്ലൊരു വീടൊക്കെ വെച്ച് കൊടുത്തു. ആ അമ്മയ്ക്ക് ഇപ്പം ആ വീട്ടിൽ താമസിച്ചപ്പോൾ അവർക്ക് ഒത്തിരി വ്യത്യാസം വന്നു. അത് കാര്യം നാമവാദം ആണ്, പക്ഷേ എങ്കിലും അവർക്ക് അവർ തന്നെത്താൻ ഇപ്പോൾ ആഹാരം വെക്കുന്നൊരു സ്റ്റേജിലോട്ടൊക്കെ വന്നു. ഈ പയ്യനെ പിന്നീട് എൻ്റെ ഒരു ഞാൻ അറിയുന്നൊരു പയ്യൻ തന്നെയാണ്. വഴി വെച്ച് നമ്മൾ വീട് വെച്ചുകൊണ്ടിരുന്ന സമയത്ത് കാണുകയും ഇവനെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് അവൻ MCom ഒക്കെ കഴിഞ്ഞു ഒരു ജോലി ചെറുതായിട്ട് ചെയ്തു. അപ്പം ഇന്ന് നല്ല രീതിയിൽ അവർ ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലെന്നും നമുക്കൊരു മായാതെ നിൽക്കുന്ന അനുഭവമാണ്. എന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് ആ പയ്യൻ പറഞ്ഞതുമൊക്കെ
ശരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ഒത്തിരി സന്തോഷം തരുന്നതാണ് അല്ലേ? ലൈഫിൽ എപ്പോഴും ഇങ്ങനെ സന്തോഷം നിലനിർത്തുന്ന ഒരു സംഗതികളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇടപെടാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ അല്ലേ?
ശരിക്കും അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സന്തോഷം തരുന്നതിലുപരിയായിട്ട് നമ്മൾ ഇത്രയൊക്കെ എന്താ എങ്ങനെ ചെയ്തു എന്ന് ചില സമയത്ത് ഓർക്കും. കാര്യം എപ്പോഴൊന്നും എല്ലാം ഒന്നും ഓർക്കാനൊന്നും ഇതില്ല. ഒന്ന് കണ്ടു, അടുത്ത് ഒരെണ്ണം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതാണ് ഏറ്റവും എന്താ ധൈര്യം. അപ്പോൾ അടുത്തത് കാണുമ്പോൾ വിചാരിക്കും ഇതാണ്. അപ്പം ഞാൻ ഈ ഇവിടെ നമ്മുടെ നിങ്ങളുടെ അടുത്ത് എലന്തൂരുണ്ടല്ലോ, നമ്മുടെ ഇവിടെ എലന്തൂർ സുശീല എന്ന് പറഞ്ഞ സ്ത്രീ കൊടയിലിരിക്കുന്ന, ഈ കൊടയും പിടിച്ചുകൊണ്ട്, ഒരു കറുത്ത കൊടയും പിടിച്ചുകൊണ്ട് ഒരു ചെറിയ കസേരയ്ക്കകത്തൊരു കമ്പി കൊണ്ടുള്ള കസേര ഉണ്ടല്ലോ പഴയ, അത്രയും കസേരയിൽ 12 വർഷം അതിനകത്തിരിക്കുന്ന ഒരു സ്ത്രീക്ക് ഞാൻ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒത്തിരി നമുക്കറിയാം, എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റാണ് ഓരോ ഓരോ അനുഭവങ്ങളും. അപ്പോൾ ഈ 301 പേർക്ക് വീട് വെച്ചപ്പോൾ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു വീടിനൊരു 1000 അനുഭവങ്ങളാണ്, വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ. അപ്പോൾ അതൊക്കെ ഒരു ഒന്ന് സന്തോഷത്തേക്കാൾ ഉപരി എനിക്കൊരു സംതൃപ്തി തോന്നാറുണ്ട്.
ഓക്കെ, സംതൃപ്തി. ഓക്കെ
കാര്യം ഈ ജീവിതം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ളത് അത് നമ്മുടെ കഴിവൊന്നുമല്ല, ദൈവത്തിൻ്റെ ഒരു.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവുന്നിടത്തോളം നന്നായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഒത്തിരി നന്ദി ടീച്ചറെ.
Okay, thank you, thank you.